നമസ്കാരം. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ, ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങൾ ഒരു മനുഷ്യനെ തിരയാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഒരിക്കലും ഈ മനുഷ്യനെ പിടികൂടാൻ അമേരിക്കക്കും ഇസ്രായേലിനും കഴിയുന്നില്ല. ഈ അത്ഭുത മനുഷ്യൻ എപ്പോഴും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കൺമുന്നിൽ തന്നെയുണ്ട്. അവരുടെ ചാരക്കണ്ണുകൾ വെട്ടിച്ച് അദ്ദേഹം പല കോലത്തിലും പ്രത്യക്ഷപ്പെടുന്നു. ഗസയിൽ തന്നെയുണ്ട്, ഫലസ്തീൻ എന്ന ഇട്ടാവട്ടത്തുണ്ട്. എന്നിട്ടും അമേരിക്കക്ക് പിടികൂടാൻ കഴിയുന്നില്ല. നിരവധി ആളുകളെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഉന്നം വെച്ച് അവരെ കാത്തിരുന്ന് അവരെ വകവരുത്തിയിട്ടുണ്ട്. എന്നാൽ യഹിയ സിൻവാർ എന്ന അത്ഭുത മനുഷ്യനെ അവർക്ക് പിടികൂടാൻ പറ്റുന്നില്ല. എപ്പോഴും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ കണ്ണുവെട്ടിച്ച് ഞാനിതാ നിങ്ങളുടെ തൊട്ടു മുന്നിലൂടെയാണ് നടന്നു പോകുന്നത് എന്ന് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുന്നു. ഇത് വലിയ നാണക്കേട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. ഇന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ യഹിയ സിൻവാർ രക്ഷപ്പെട്ട വാർത്തയാണ് പ്രാധാന്യത്തോടു കൂടി പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഒരു സ്ത്രീയുടെ വേഷം കെട്ടി ഇസ്രായേലിന്റെ ചാരക്കണ്ണുകളെ വെട്ടിച്ചു എന്നാണ് പറയുന്നത്. ഇസ്രായേലിന്റെ പേരുകേട്ട ചാര സംഘടന അല്ലെങ്കിൽ അമേരിക്കയുടെ പേരുകേട്ട റഡാർ സംവിധാനം, ഇന്റലിജൻസ് സംവിധാനം, ഇതെല്ലാം ലോകത്തിന് മുന്നിൽ ഒന്നുമല്ലെന്ന് ഒരു മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ തുടർച്ചയായി അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും യഹിയ സിൻവാർ അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ച് മുന്നോട്ട് പോവുകയാണ്. എത്ര വലിയ ഭീഷണികൾ തനിക്കെതിരെ ഉയർന്നു വന്നാലും ഒരിക്കലും അമേരിക്കയോടും ഇസ്രായേലിനോടും വിട്ടുവീഴ്ചയില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ആ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന രീതിയിലാണ് യഹിയ സിൻവാറിനെ ഇസ്രായേൽ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്റെ തലക്ക് ഇവിടെ ഇസ്രായേൽ വലിയ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ആളുകൾക്ക്, അദ്ദേഹത്തെ വകവരുത്തി അദ്ദേഹത്തിന്റെ തല അവർക്ക് മുന്നിൽ സമർപ്പിച്ചാൽ പോലും വലിയ തുക പാരിതോഷികം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഇട്ടാവട്ടത്ത് ഇവിടെ പോരാളികൾക്ക് നേതൃത്വം നൽകിയ ഒരു ജേതാവായി യഹിയ സിൻവാർ ഇവിടെ തുടർന്നു പോകുന്നു. ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന നീക്കങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് യഹിയ സിൻവാറിനെ പിടികൂടാൻ കഴിയുന്നില്ല എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് വളരെ പ്രാധാന്യത്തോടു കൂടി പങ്കുവച്ചപ്പോൾ, ഹിസ്ബുള്ളയെ ആക്രമിച്ചാൽ ആ ആക്രമണം ഞങ്ങളെ ആക്രമിച്ചതിന് തുല്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് കൂടെ ഇസ്രായേലിനെതിരെ തിരിഞ്ഞ ഒരു വാർത്ത കൂടെ ഇവിടെ ഇന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് യഹിയ സിൻവാറിനെ പിടികൂടാൻ കഴിയാത്ത ഇസ്രായേലിന്റെ ആ പ്രാപ്തിയില്ലായ്മയെ കുറിച്ച് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ വാർത്തകൾ പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ പുതിയ നീക്കവും ഇന്ന് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
ഹിസ്ബുള്ളയെ ആക്രമിച്ചാൽ, ഞങ്ങളുടെ സഹോദരന്മാരെ ആക്രമിച്ചാൽ അത് ഞങ്ങളെ ആക്രമിച്ചതിന് തുല്യമാണെന്ന് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, ഇറാന്റെ പിന്തുണയുള്ള ഒരു ഗ്രൂപ്പ് വ്യക്തമാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേലിനെതിരെ, ഇസ്രായേലിലെ പവർ പ്ലാന്റിനു നേരെ വളരെ കൃത്യമായ ഒരു ആക്രമണവും അവർ നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കനത്ത നാശനഷ്ടമുണ്ടായി എന്നാണ് ഈ ആക്രമണത്തിൽ ഇന്ന് വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ഇസ്രായേലിന് മാത്രമല്ല ആ തിരിച്ചടി നേരിട്ടത്, അമേരിക്കക്ക് കൂടെ ആ തിരിച്ചടി നേരിട്ടു എന്നാണ് മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. അതിനവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം, ഇവിടെ പതിനഞ്ച് വർഷക്കാലത്തോളം അമേരിക്കയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു വലിയ പവർ പ്ലാന്റ് ആണ്. ഈ പവർ പ്ലാന്റിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും ഒക്കെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ലംഘിച്ച് അവരുടെ ചാര സംഘടനകളുടെ കണ്ണുവെട്ടിച്ച് ഈ ആക്രമണം കൃത്യസ്ഥലത്ത് തന്നെ പതിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. ഇതുകൊണ്ട് തന്നെ അമേരിക്കക്ക്, അമേരിക്ക സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ഇസ്രായേൽ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ള ഒരു വലിയ സന്ദേശം, അമേരിക്ക കാത്തിരിക്കുക, അമേരിക്കയെയും ഞങ്ങൾ വെറുതെ വിടില്ല എന്നുള്ള ഒരു സന്ദേശം ഇവിടെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ആക്രമണം ഞങ്ങൾ ശക്തമാക്കും എന്നുകൂടെ അവർ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് വലിയ ആക്രമണങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഹിസ്ബുള്ളക്കൊപ്പം നിൽക്കുന്ന ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, ഇറാന്റെ പിന്തുണയുള്ള ഈ ഗ്രൂപ്പാണ് ഇന്ന് ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഗസയിൽ ഇസ്രായേലിന് വീണ്ടും സൈനികരുടെ നഷ്ടമുണ്ടായിരിക്കുന്നു. ഹമാസിന്റെ സായുധ വിഭാഗം അൽക്കസാം ബ്രിഗേഡ് ഇവിടെ ഇസ്രായേൽ സൈനികർക്കു നേരെ പതിയിരുന്ന് നടത്തിയ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർ ഇന്നും ഗസയിൽ അവർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നു. അതേസമയം ഒരു സൈനികന്റെ നഷ്ടം മാത്രമാണ് ഞങ്ങൾക്കുണ്ടായിട്ടുള്ളൂ, കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു മരണം ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എവിടെ നിന്ന് നോക്കിയാലും ചുറ്റുഭാഗത്തു നിന്നും ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ തിരിച്ചടിക്കാൻ, പ്രത്യാക്രമണം നടത്താൻ ശേഷിയില്ലാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകുന്ന ഒരു സാഹചര്യം. ഇത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് പങ്കുവച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും കൂടുതൽ കൂടുതൽ ആയുധങ്ങളില്ലാതെ, സൈന്യമില്ലാതെ കൂടുതൽ കൂടുതൽ ഇസ്രായേൽ തളരുന്ന ഒരു കാഴ്ച ഒരു ഭാഗത്ത് നിന്ന് ഇറാൻ ഇതൊക്കെ നോക്കിക്കാണുന്നുണ്ട്. ഏറ്റവും അവസാനം ഇറാന്റെ ഒരു മാസ് എൻട്രി ആയിരിക്കുമെന്ന് തന്നെയാണ് ഇവിടെ പല പ്രമുഖരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇറാൻ പതുങ്ങിയത് ഒരിക്കലും ഭയം കൊണ്ടല്ല, കുതിച്ചു ചാടുന്നതിനു വേണ്ടി തന്നെയാണ്. അതിനുള്ള അവസരമായി എന്ന് ഇപ്പോൾ ഏറെക്കുറെ ഇസ്രായേലിന്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് പറയേണ്ടി വരും. അത്തരത്തിലുള്ള ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവെക്കുകയാണ്.